Hello guys, welcome back my channel the xpulse. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ പോയ കാര്യങ്ങൾ. അപ്പോൾ തൃശ്ശൂർ പോയി നമ്മൾ അവിടെ ബാൻഡോസ് ഷോപ്പ് എന്ന് പറയുന്നത് അവിടെ നമ്മൾ എൺപത് ശതമാനം ഓഫറിൽ കുറേ പ്രോഡക്റ്റൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എന്തൊക്കെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെയാണ് മേടിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പ്രോഡക്റ്റ് വാങ്ങിച്ചതും, അതുപോലെ നമ്മൾ കുറേ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വണ്ടി സെറ്റ് ചെയ്യാനുള്ള പരിപാടികളായിട്ടൊക്കെയാണ്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലോട്ട് നമ്മൾ കാണാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം എന്താ ഇവിടെ തന്നെ ഇതാ ഇരിപ്പുണ്ട്. രണ്ട് ബാഗിലായിട്ട് ഇതാ മൂന്ന് ബാഗിലായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തൊക്കെ പ്രോഡക്റ്റ് എന്ന് അറിയുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ പുതുതായിട്ടാണ് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, നമുക്ക് ബെല്ലൊക്കെ ഒന്ന് അടിച്ചു വയ്ക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയ്ക്ക് എത്തുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ബാഗ് നിറയെ സാധനങ്ങളാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണെന്ന് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് നമുക്ക് ഈ ബാഗ് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്ത് ഫസ്റ്റായിട്ട് തന്നെ നമ്മളെ ഫോൺ ഹോൾഡർ കണ്ട, ഫോൺ ഹോൾഡറാണ് നമ്മൾ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് അതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇതാ ഇത് കണ്ടാ, ഇത് ഈ ഹാൻഡിൽ ബാറിൽ മൗണ്ട് ചെയ്താൽ വെക്കാൻ കണക്കിന് ഉള്ള ഒരു പിന്നെ ഫോൺ ഹോൾഡറാണ് ഫസ്റ്റ് അത് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഇത് വന്നിട്ട് ടെയിൽ ടേഡിയാണ് കേട്ടാ. ഇതൊരു ടെയിൽ ടേഡിയാണ്. ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് ആ അതാ ഇത് വന്നിട്ട് ടെയിൽ ടേഡി. ഇത് വന്നിട്ട് നമ്മളെ കൂടെ ഉള്ള കൂടെ വന്ന പയ്യെ വാങ്ങിച്ച ടെയിൽ ടേഡിയാണ് അവരുടെ ഡ്യൂക്കിന് വേണ്ടിയിട്ട്. ഇതൊരു വഴി നമ്മളെ ഈ മോഡലാണ് പൊക്കിയും നമ്പർ പ്ലേറ്റ് പൊക്കിയും താത്തും വെക്കാന്നുള്ളത്. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം, അങ്ങനെ വെക്കാതെയും അല്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഒരു രീതിയിലുള്ള ഒരു ടെയിൽ ടേഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്തത് അടുത്ത് അതേപോലെ തന്നെയാണ് നമ്മളെ ഒരു ഫോൺ ഹോൾഡർ അത് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ സെയിം സാധനം തന്നെ, ഇതും രണ്ടും സെയിം സാധനം തന്നെയാണ്. ഓക്കെ, സെയിം സാധനം തന്നെയാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ള സാധനമാണ് അപാര സാധനം കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഇപ്പൊ. ആ ഇത് ഇതെന്തിനാണെന്ന് വെച്ചിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെറി ക്യാനാണ് കേട്ടാ. ജെറി ക്യാനാണ് സംഭവം. ഇതാ കണ്ടാ, ജെറി ക്യാനാണ്. ജെറി can അഞ്ച് ലിറ്ററിന്റെ നമ്മൾ ജെനി ജെറി can നമ്മളെ എക്സ്പൾസിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു Long ride ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ച ജെറി ക്യാനാണ് ഇത് സംഭവം. ഇത് ഞാൻ അത് അൺബോക്സ് പിന്നീട് ഞാൻ ചെയ്ത് എങ്ങനെയാണ് സെറ്റ് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഓക്കെ, അടുത്ത് എന്ത് ആ ഒരു കുപ്പിയുണ്ട് കേട്ടാ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ബാഗിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി അടുത്ത ബാഗ് എടുക്കാം. ഓക്കെ, അയ്യോ അപ്പൊ വെയിറ്റ് ഉണ്ട്.
അപ്പൊ നമ്മള് ഒരു ചെറിയ ക്യാനാണോ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ജോഡിയാണ്. ഒന്ന് ഇതിലിരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അടുത്ത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാൻഡ് ഗാർഡ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. ഒരു ഹാൻഡിലിന്റെ ഹാൻഡിലിന്റെ ഹാൻഡ് ഗാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുടെ ഒരു ഇതാണ്. ഓക്കെ, ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ബ്രാൻഡ്. എന്നിട്ട് ഇത് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പോയിട്ട് അടുത്ത് ഇതാണ് നമ്മൾ ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങണമെന്ന് വിചാരിച്ച സംഭവമാണ് ഇത്. ഒരു ഇന്റർകാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണെന്നാണ് ഞാൻ റിവ്യൂ കാര്യങ്ങളും നോക്കിയാൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ അത്യാവശ്യം നല്ല കൊള്ളാന്നുള്ളൊരു സംഭവമായിരുന്നു ഇത്. ഈ നമുക്കങ്ങനെ ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തിനി ആ അടുത്ത ചെറിയ ക്യാൻ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതാ ചെറിയ ക്യാൻ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം രണ്ടും ഇതാ ഇത് രണ്ടും ജോഡി. ഓക്കെ, ജോഡിയായിട്ടാണ് വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും ഇത് ഇവിടെ ഇരിക്കണം, നമ്മളത് അൺബോക്സ് ചെയ്യണ വീഡിയോ ഞാൻ കാണിച്ചു തരണമായിരിക്കും. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് ഒരു helmet lock. Okay, helmet lock ചെയ്യാം, സൈക്കിൾ ലോക്ക്, വണ്ടി ലോക്ക് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളായിട്ട് നമ്മൾ ഇതൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം ഒരു എത്ര ഇത് വന്നിട്ട് രണ്ട് ജെറിക്കൻ രണ്ടെണ്ണം, അടുത്ത് ഈ ഹാൻഡ് ഗാർഡ്, ഈ മൊബൈൽ ഹോൾഡർ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അവിടെ പോയി പർച്ചേസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇതിലും കുറേ എന്താ പറയാ കുറേ പ്രൊഡക്റ്റുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. അവിടെ പോയിട്ടാണെങ്കിൽ നിന്ന് തിരിയാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടാ. സത്യത്തിൽ നിന്ന് തിരിയാൻ പോലും അകത്ത് ഞാൻ അതാണ് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടെന്ന് അകത്ത് വീഡിയോ എടുക്കുക. പിന്നെ വീഡിയോ എടുക്കുമായിരുന്നു, തിരക്ക് അല്പം കുറവായിരുന്നെങ്കിൽ എങ്ങനെ വീഡിയോ എടുത്തിട്ട് ഓൺ വോയിസെങ്കിലും ചെയ്യുമായിരുന്നു. പക്ഷെ അത് വന്നിട്ട് അവിടെ എന്താ പറയാ നമ്മുടെ പാട്ട് അവരതിൻ്റെ അകത്തൊരു പാട്ട് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് പിന്നെ തിരക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ആ വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അവിടെ നിന്ന് മേടിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മളെ ഒരു Long ride ഞാൻ പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഈ കുറേ സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ വാങ്ങിച്ചത്. അത്യാവശ്യം കൊള്ളാമെന്നുള്ള ഈ ഇത് മെയിനായിട്ട് ഇത് ഇതാ ഇത് പിന്നെ വണ്ടി അത്യാവശ്യം മറിഞ്ഞൊന്നും ചെയ്യാതിരിക്കുക. അത്യാവശ്യം ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് കിലോ അടുപ്പിച്ച് ഇത് തന്നെ വെയിറ്റ് വരുന്നുണ്ട്. അപ്പം ഇത് പിന്നെ നമ്മളെ ഈ ജെറി can, പിന്നെ ഒരു ഫോൺ ഹോൾഡർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവിടുത്തെ ഷോപ്പിലായിരുന്നു. കാരണം ഞാൻ നമ്മൾ അവിടെ പോയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല റേറ്റായിരുന്നു. നമ്മുടെ ഈ ഇവിടുത്തെ മുട്ടിലൊക്കെ വയ്ക്കുന്ന പേടൊക്കെ ഉണ്ടല്ലോ, മുട്ടില് കൈ മുട്ടിലൊക്കെ വയ്ക്കുന്ന ആ പേടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളത് നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് രണ്ട് രണ്ടു മൂന്ന് കാര്യങ്ങൾ വാങ്ങിച്ചു. പിന്നെ അത് വന്നിട്ട് അവിടെ എന്താ പറയുക നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നോക്കിയെടുക്കാനും പിന്നെ സമയത്തിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ട് പിന്നെ ഞാൻ വലിയ പൈസയൊന്നും കൊണ്ടുപോയില്ല, ജസ്റ്റ് കുറച്ച് പൈസ കൊണ്ട് അങ്ങനെ മേടിച്ച സാധനങ്ങളൊക്കെയാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് നമ്മുടെ അതാ ഇതായിരിക്കും സാധനം കാണിച്ചു തരാം.
കണ്ടോ, ഇതാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നിട്ട് കൈയുടെ ഉണ്ട്, കാലിൻ്റെ കാൽ കൈ കയ്യിൽ വെക്കുന്നുണ്ട്, കാലിൽ വെക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഓക്കെ, ആ ഇത് വന്നിട്ട് സംഭവം അവിടെ കാലിൽ വെക്കണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കാലിൽ ഇവിടെ ഇങ്ങനെ വരും, ഇങ്ങനെ കാലിൽ വെക്കുന്ന സംഭവമാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമ്മളെ ഇത് വന്നിട്ട് കയ്യിൽ വെക്കുന്ന, ഓക്കെ, കയ്യിൽ കയ്യിൽ നമ്മളിവിടെ ഇങ്ങനെ വരും. ഓക്കെ, ഇതാണ് കയ്യിൽ വെക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പോയിട്ട് ഒരു ഹാൻഡിൽ ഗ്രിപ്പ്. ഞാൻ അപ്പോൾ വന്നിട്ട് ഇതിൽ നമ്മുടെ എക്സ്പൾസിൽ ഒരു ആർ സി ബിയുടെ ഹാൻഡിൽ ഗ്രിപ്പാണ് നമ്മൾ സംഭവം ഇതിൽ വെച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് വന്നിട്ട് ഈ കുറേ ദൂരം ലോങ്ങൊക്കെ ഓടുമ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്തിട്ടെ ലോങ്ങൊക്കെ കുറേ ഓടുമ്പോഴത്തേക്ക് അത് വന്നിട്ട് ഒരുമാതിരി ആ അതിൽ നിന്ന് അഴുക്ക്, അതിൽ നിന്നല്ല ആ ആർ സി ബിയുടെ അതിൽ നിന്നുള്ള ആ ഒരു ഇത് റബ്ബർ പോലത്തെ സംഭവം കയ്യിലൊരുമാതിരി കറുപ്പ് കളറിലായിക്കൊണ്ടിരുന്നു. അപ്പോൾ അതെന്തായാലും ഞാൻ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു ബ്രാൻഡെന്നാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പം അപ്പോൾ നമ്മൾ അതൊന്ന് അതൊന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഫ്ലാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ചെറിയ ഫ്ലാഗ് നമ്മൾ റൈഡിൽ പോകുമ്പോൾ ഫ്രണ്ടിൽ കെട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ ഇത് വന്നിട്ട് ലഡാക്കിൽ പോകുമ്പോഴാണ് കെട്ടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ എനിക്കിതെന്തോ ആ വണ്ടിയിൽ കെട്ടുമ്പം ഒരു പോസിറ്റീവ് എനർജി പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ എന്തായാലും ഇതൊന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി പിന്നെ ഞാനൊരു സ്റ്റിക്കർ, കേരള എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റിക്കർ കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മള് പ്രോഡക്റ്റ് വാങ്ങിച്ചില്ലേ, അപ്പൊ അതിന്റെ വിലയൊക്കെ ഒന്നറിയണ്ട. അപ്പൊ വിലയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജെറിക്കാന് ഒരു പീസിന്റെ വില വന്നിട്ട് ഓഫർ പ്രൈസ് അല്ല, അല്ലാതെ ഉള്ള പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടായിരത്തി അറുന്നൂറ്റി സംതിങ് ആണ്, അറുന്നൂറ്റി അമ്പത് എങ്ങാണ്ടാണ് ഒരു പീസിന്റെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്കത് ഓഫർ പ്രൈസിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ രണ്ടെണ്ണം അത് മേടിച്ചു, അത് തന്നെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതൊരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഇതൊരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഓക്കെ, അടുത്ത് നമ്മൾ ഇന്റർകോം വാങ്ങിച്ചത്. ഇന്റർകോം ഇത് സംതിങ് വന്നിട്ട് രണ്ടായിരത്തിലോ മൂവായിരത്തി സംതിങ് എത്ര കറക്റ്റിന്റെ റേറ്റ് അറിയത്തില്ല. ആണെങ്കിൽ ഇതിന്റെ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ആയിരത്തി മുന്നൂറ് ഒരു രൂപ കുറവൊക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ആ റേറ്റിലാണ് നമുക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ എന്തായാലും നല്ലൊരു ഓഫറാണ്. ഞാൻ എന്തായാലും വാങ്ങണമെന്ന് പ്രതീക്ഷിച്ച സാധനങ്ങളൊക്കെ. അപ്പൊ ഇത് കിട്ടിയിട്ടോ ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വില ആയിരത്തി ഒറിജിനൽ വില വന്നിട്ട് പത്ത് മൂവായിരത്തി സംതിങ് റേറ്റ് വരുന്നുണ്ട്. അതിൽ നമുക്ക് ഇത് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്റർകോം. അടുത്ത് വന്നിട്ട് നമ്മൾ ഈ ഹാങ് ഗാർഡ്. ഓക്കെ, ഹാങ് ഗാർഡ്. അപ്പൊ ഇത് വന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി സംതിങ് എങ്ങാണ്ടാണ് റേറ്റ്, ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം എങ്ങാണ്ടാണ് റേറ്റ് എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ റേറ്റ്. ഇത് എന്നിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഓഫർ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ് ആണ് ഇതിന്റെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ഫോൺ ഹോൾഡർ, ഓക്കെ, ഇത് വന്നിട്ട് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്നാണ് ഇതിന്റെ ഒറിജിനൽ വില. അത് നമുക്ക് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. രണ്ടും സെയിം റേറ്റ്, സെയിം പ്രോഡക്റ്റ് തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ സാധനം നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതുമായിട്ട് നമ്മൾ ഈ ഹെൽമെറ്റ് ലോക്ക്, ഈ സൈക്കിൾ ലോക്ക്, ആ സംഭവം ഉണ്ടല്ലോ. അപ്പൊ അത് വന്നിട്ട് നമുക്ക് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഇരുന്നൂറ് രൂപയാണ് ആ എം ആർ പി പ്രൈസ് വന്നിട്ട്. അതിന് നമുക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമുക്ക് ഓഫർ പ്രൈസിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ കിട്ടിയിരിക്കുന്നു. എം ആർ ടെയിൽ ടേഡി, ഈ ടെയിൽ ടേഡി വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ് എങ്ങാണ്ടാണ് ഇതിന്റെ ഒറിജിനൽ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ. എം ആർ പി കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ് എങ്ങാണ്ടാണ് ഇതിന്റെ ഒറിജിനൽ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് നമുക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ സാധനം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അമ്പത്. ഓക്കെ, അമ്പത് രൂപ, ഒരു രൂപ കുറവ്. ഓക്കെ, ഒരു രൂപ കുറവാണെന്ന് തോന്നുന്നു. അഞ്ഞൂറ്റി അമ്പതാണല്ലേ? ആ അഞ്ഞൂറ്റി അമ്പതാണ് കറക്റ്റ് ഇതിന്റെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് അകത്താറാണ് വില വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും പ്രോഡക്റ്റാണ് നമ്മൾ തൃശ്ശൂർ അവിടെ പോയിട്ട് ബാൻഡോസ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്ന് നമ്മൾ മേടിച്ച സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഹാൻഡിൽ ഗ്രിപ്പ്, അടുത്തത് ഈ സ്റ്റിക്കർ, പിന്നെ ഇതാ ഈ ഒരു ഫ്ലാഗ്, പിന്നെ ഇതാ ഈ ഒരു പേ ഈ സംഭവം. ഓക്കെ, ഇത് ഇത്രയും വന്നിട്ട് നമ്മൾ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറശാല മോട്ടോ കേസ് എന്ന് പറയുന്ന നമ്മളെ കടയിൽ നിന്നാണ് നമ്മളിട്ട്. ഇത് വന്നിട്ട് എം ആർ പി ഇട്ടിരിക്കുന്ന വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പതാണ് എം ആർ പി പ്രൈസ് ഇട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ. എനിക്കിത് അവിടെ വന്നിട്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ് സംഭവം കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് അമ്പത് രൂപ കുറച്ചിട്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ സംഭവം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഈ ഫ്ലാഗ് അത് വലിയ റേറ്റും കുറവൊന്നുമില്ല, ഒക്കെ അത്യാവശ്യം ആ ഒരു റേഞ്ചിൽ. അടുത്ത് പിന്നെ ഈ ഒരു ഇത് ഇത് പിന്നെ ഫ്രീ ആയിട്ട് കിട്ടിയാണ് എനിക്ക് കേട്ടോ ഈ സാധനം ഇതൊക്കെ. പിന്നെ ഇത് വന്നിട്ട് ഇതിന്റെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറാണ്. ആയിരത്തി മുന്നൂറാണ് ഇതിന്റെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് വന്നിട്ട് എനിക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് അങ്ങനെ എങ്ങാണ്ടാണ്. കറക്റ്റ് എത്ര രൂപ കുറച്ചെന്നുള്ള കാര്യം അറിഞ്ഞൂടാ. ആ റേഞ്ചിലാണ് എനിക്കിത് കിട്ടിയത്. അപ്പൊ നമ്മള് ഫൈനലി റൈഡ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും പ്രോഡക്റ്റുകളൊക്കെയാണ് എഴുതിയിരിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോ എന്താ പറയാ, ഇത്രയും പ്രോഡക്റ്റാണ് നമ്മൾ റൈഡ് പോകാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് മേടിച്ച സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനിയും കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ എന്തായാലും അത് മേടിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും അടുത്ത് അപ്ഡേറ്റ് ചെയ്യണമായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഞാൻ ഇത്രയത്തിന്റെ റേറ്റ് പറഞ്ഞില്ല. അപ്പൊ എല്ലാവരും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഏതാണ് കറക്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും പ്രോഡക്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ കറക്റ്റ് ഫൈനൽ ഒരു പ്രൈസ് ഉണ്ട്. ഓക്കെ, ഒരു പ്രൈസ് ഉണ്ട്. ഇത്ര ഞാൻ പറഞ്ഞ കണക്കെല്ലാം കൂടെ ചെയ്തിട്ടൊരു പ്രൈസ് ഉണ്ട്. ആ ഒരു പ്രൈസ് അതിൽ കറക്റ്റ് പ്രൈസ് പറയുന്ന ആരാണോ ആ ആൾക്ക് ടു കെ അടിക്കുമ്പോൾ നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കറക്റ്റ് റേറ്റ് ഒന്ന് സെറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ ടു കെ അടിക്കാൻ വേണ്ടി നമുക്കിനി കുറച്ച് സബ്സ്ക്രൈബ് കൂടി ബാക്കിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ടു കെ അടിക്കണം. ടു കെ അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മുടെ വണ്ടിയിൽ സെറ്റ് ചെയ്യാനുണ്ട്. ഈ ഒരു ഇത് അപ്പോൾ നമ്മൾ നേരെ എന്തായാലും ഇവിടെ നിന്ന് ഇനി നേരെ നമ്മളെ ചെറുക്കൻ്റെ, നമ്മളെപ്പോഴും പോരില്ല വർഷം നമ്മളെ ചെറുക്കൻ്റെ കടയിൽ പോകാൻ വേണ്ടിയിട്ട് പോയാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ വണ്ടിയുടെ കാര്യങ്ങൾ ഇനി കുറേ സാധനങ്ങൾ എൻ്റെ വണ്ടിയിൽ സെറ്റ് ചെയ്യണ്ട, അവൻ്റെ ഡെൽറ്റ തേടി അങ്ങനത്തെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇനി അങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഇനി അങ്ങോട്ട് അവിടെ കടയിൽ പോയിട്ട് കാണാം കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ കടയിലെത്തിയിട്ടുണ്ട്. പയ്യൻ എന്താ ഇവിടെ നിൽപ്പുണ്ട്, വണ്ടി ഡ്യൂക്ക് ഇതായിരിപ്പുണ്ട്, xpulse ഇതായിരിപ്പുണ്ട്. എന്തായാലും ഇവനിവിടെ കുറച്ച് പണിയെന്തോ നടക്കണം എന്ന് പറഞ്ഞു വണ്ടിയിൽ. അത് കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടിയിൽ എന്തായാലും അത്രയും സാധനം നമ്മൾ സെറ്റ് ചെയ്യണമായിരിക്കും. നമ്മൾ ഡ്യൂക്കിന് ടെയിൽ ടി ഡി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. xpulse ഇതാ അവിടെ ഇരിപ്പുണ്ട്, ഇതുവരെയും സെറ്റാക്കി തുടങ്ങിയില്ല. എന്തായാലും ഇതിന് ടെയിൽ ടെഡിയെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മളെ xpulse set ചെയ്യണമായിരിക്കും. ഓക്കെ, ഞാൻ ഒരു നോക്കിയായിരുന്നു, നടന്നില്ല. അതുകൊണ്ട് അടുത്തിന് പയ്യന്മാർ രണ്ടുപേരും കൂടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പയ്യൻ്റെ വണ്ടി റെഡി ആയിട്ടുണ്ട്, വണ്ടി സെറ്റായി. ഓക്കെ, അടുത്തിനി ഇത് ഇത് ഈ വണ്ടിയിൽ ഇനി അടുത്ത് സെറ്റ് ചെയ്യാനുണ്ട്. അവൻ വന്നിട്ട് ടെയിൽ തേടിയും ഇതാ അത്യാവശ്യം കൊള്ളാം. ടെയിൽ തേടിയും ഫോൺ ഹോൾഡർ മാത്രം തന്നെ സെറ്റ് ചെയ്തുള്ളൂ പയ്യെ. അവന് കുഴപ്പമില്ല, വണ്ടി അത്യാവശ്യം കാണാൻ ഓക്കെയാണ്. അവൻ്റെ വണ്ടി സെറ്റായി. ഇനി എൻ്റെ വണ്ടിയിൽ കുറച്ച് പരിപാടിയുണ്ട്, അവൻ എന്തായാലും കാണാം. ഗൈസ്, ഇവിടെ ഇരുന്ന ഈ ഒരു ഇവിടെയാണ് ഒരു നേരത്തെ ഒരു ഇത് വെച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോൺ ഹോൾഡർ വെച്ചിരുന്നത്, അതിനെ ഇളക്കി മാറ്റിയിട്ട് ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ച പുതിയ സാധനം. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒരു ഇത് അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഓക്കെ, എന്തായാലും സെറ്റ് ചെയ്തിട്ട് ഇനി ഇതിനെ ഊരി മാറ്റണം. ഇതിനെ ഊരി മാറ്റിയിട്ട് ഇത് പുതിയത് വാൽ മേടിച്ച് തന്നെ വയ്ക്കണം. കുറേ പരിപാടിയുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടിയിൽ സെറ്റ് ചെയ്ത കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഹാൻഡ് ഗാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് സെറ്റ് ചെയ്യാൻ അല്പം ടാസ്ക് ഭ്രാന്ത് പിടിച്ച പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ വെച്ച് വീഡിയോ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം വേറെ ഒന്നുമില്ല. ഇവിടെ ഞാൻ വെച്ചപ്പോഴത്തേക്കും ഇത് ഇവിടെ വെച്ചില്ലേ, ഇവിടെ വെച്ചപ്പോഴത്തേക്കും കണ്ട ഇത് രണ്ട് സംഭവം കൂടെ ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ തട്ടി തട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ ഇപ്പുറ സൈഡ് വന്നിട്ടാണെങ്കിൽ ദാ ഈ ക്ലച്ച് കേബിൾ കണ്ടാ, ക്ലച്ച് കേബിൾ വന്നിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. ഈ മോട്ടോ ടോർക്കിൻ്റെ ഈ ഹാൻഡിലിൽ ഇത് വയ്ക്കാൻ അല്പം ടാസ്ക്കാണ് കേട്ടോ. വേറെ എന്തെങ്കിലും എളുപ്പം പരിപാടിയിലിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിരിക്കാം, താഴെ ജസ്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഒരു ഹെൽപ്പായിരിക്കും. വേറെ എന്തെങ്കിലും ഒരു ഐഡിയയിൽ ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഇതെല്ലാം തട്ടി നിൽക്കുന്നുണ്ട്. ജസ്റ്റ് അഡ്ജസ്റ്റിൽ ഒരു മിനിമം അഡ്ജസ്റ്റ് ചെയ്ത് ഇറക്കിയിട്ടാണ് വച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തെങ്കിലും ഐഡിയ നിങ്ങളുടെ കയ്യിലുണ്ടെന്നാണ് ആർക്കെങ്കിലും അറിയുന്നതാണെങ്കിൽ ഇതൊന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൊള്ളാമായിരുന്നു കേട്ടോ. അപ്പം അതാണ് സെറ്റ് ചെയ്തത്. പിന്നെ വന്നിട്ട് നമ്മൾ ഈ ഫോൺ ഇത് ഫോണിൻ്റെ ഹോൾഡർ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഇത് ഓൾ സെറ്റ്. ഇപ്പം തന്നെ ഫ്രണ്ട് ഏകദേശം ഫുൾ ഒരുവിധം നിറഞ്ഞു കേട്ടോ. ഇനി നിറഞ്ഞ് ഇനി ഇവിടെ ഒരു ജി പി എസിൻ്റെ ഒരു ഇത് വരും. പിന്നെ ഇവിടെ എന്തോ ഒരു സെറ്റപ്പ്, അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം വരും. പിന്നെ അങ്ങനത്തെ പിന്നെ ഇവിടെ ഒരു ഫ്ലാഗ്. ഓക്കെ, അത് കഴിയുമ്പോൾ വണ്ടി സെറ്റാവും. ഓക്കെ, അപ്പോൾ കുറേ പരിപാടിയുണ്ട്. പിന്നെ ഇതിലൊരു ക്യാമറ, ഒരു ആക്ഷൻ ക്യാമറ, നോർമലി ചുമ്മാ ഒരു ജസ്റ്റ് ഒരു ക്യാമറ ഉണ്ട് എൻ്റെ കയ്യിൽ, അത് വയ്ക്കും. ഫോർ കെയുടേത് വലിയ ക്ലാരിറ്റി ഇല്ല, എന്നാലും ജസ്റ്റ് അഡ്ജ ചുമ്മാ വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, അതൊന്നും ഇവിടെ വരും. അങ്ങനെ നമ്മൾ സെറ്റാണ്. ഈ ഹാൻഡിൽ ഗ്രിപ്പ് നേരിട്ട് ഹാൻഡിൽ സൂപ്പർ അടിപൊളിയായിരിക്കും കേട്ടോ. കൈ പിടിക്കാൻ അടിപൊളിയായിരിക്കും. കൈ നല്ല പതിഞ്ഞതിലിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് അതിലിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.